യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് വെള്ളിയാഴ്ചയാണ്.
ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് വെള്ളിയാഴ്ചയാണ്.
ധാരാളം ആളുകൾ ഇന്നലെയും ഇന്നുമൊക്കെ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്ന,
ആളുകൾ ഇന്നലെ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുന്ന,
വചനം കേൾക്കുന്ന, ആരാധിക്കുന്ന ഒരു സമയമാണ്.
കേൾക്കുന്ന, ആരാധിക്കുന്ന സമയം.
സമീപത്തുള്ളവരും അകലങ്ങളിലുള്ളവരും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ വരുന്നുണ്ട്.
ഉള്ളവരും ഉള്ളവരും പ്രാർത്ഥനയിൽ വരുന്നുണ്ട്.
ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുന്നൊരു സമയമായിത് മാറണം.
എല്ലാവരെയും ഇത് മാറണം.
ദൈവത്തിൻ്റെ അത്ഭുത പ്രവർത്തികൾ നിങ്ങളിൽ നടക്കണം.
ദൈവത്തിന്റെ അത്ഭുത പ്രവർത്തികൾ നടക്കണം.
ഓരോ വ്യക്തികളുടെയും അന്തരംഗം ദൈവം അറിയുന്നുണ്ട്.
ഓരോ വ്യക്തികളുടെയും ദൈവം അറിയുന്നു.
വേദനയോടെ, ഒത്തിരി മനോദുഃഖത്തിൽ, ടെൻഷനിലൊക്കെ ഇരുന്ന് ഈ വചനം കേൾക്കുന്നവരുണ്ട്, ഇവിടെ പ്രാർത്ഥിക്കുന്നവരുണ്ട്.
വേദനയോടെ, മനോദുഃഖത്തിൽ, പ്രാർത്ഥിക്കുന്നവരുണ്ട്.
എല്ലാവരെയും ദൈവത്തിൻ്റെ ബലമുള്ള കരങ്ങളിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കുവാണ്.
കൊടുക്കുവാണ്.
കർത്താവെ, ഞങ്ങളുടെ കരങ്ങളിൽ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരമില്ല, ഉത്തരവില്ല.
കരങ്ങളിൽ പരിഹാരമില്ല,
പക്ഷേ ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്, ദൈവത്തിനെല്ലാം സാധ്യമാണ്.
പക്ഷേ ഉറപ്പുണ്ട്, എല്ലാം സാധ്യമാണ്.
മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്.
മനുഷ്യർക്ക് അസാധ്യമായത് സാധ്യമാണ്.
ഞങ്ങളുടെ കരങ്ങളിൽ പല വിഷമങ്ങളും വേദനകളുമുണ്ട്.
കരങ്ങളിൽ വേദനകളുണ്ട്,
അതെല്ലാം നിൻ്റെ കരങ്ങളിൽ ഇന്ന് ഏൽപ്പിക്കുന്നു, നിൻ്റെ കരങ്ങളിലേക്ക് ഇത് ഏൽപ്പിക്കുന്നു.
ഏൽപ്പിക്കുന്നു, കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു.
ഇത് വിശ്വാസത്തോടെ സ്വീകരിക്കുന്നവരും കേൾക്കുന്നവരുമുണ്ട്.
കേൾക്കുന്നവരുണ്ട്.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും വേണ്ടി
മനസ്സിൽ നിന്ന്, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ഉള്ളിൽ നിന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ഈ വചനം കേൾക്കുന്ന നിന്നെ, നിൻ്റെ കുടുംബത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
വചനം കേൾക്കുന്ന നിന്നെ, കുടുംബത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ദൈവം സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഈ വചനത്തിലൂടെ ദൈവം എന്നിലേക്ക് ഇറങ്ങി വരുന്നു എന്ന് വിശ്വസിക്കുക.
പ്രിയപ്പെട്ടവരെ, വചനത്തിലൂടെ ദൈവം വിശ്വസിക്കുന്നു.
ഈ വചനത്തിലൂടെ ദൈവം എന്നിലേക്ക് ഇറങ്ങി വരും.
വചനത്തിലൂടെ ദൈവം ഇറങ്ങി.
അതാണ് നമുക്ക് സന്തോഷവും പ്രത്യാശയും സമാധാനവും ബലവും ഒക്കെ തരുന്നത്.
അതാണ് നമുക്ക് സന്തോഷവും പ്രത്യാശയും സമാധാനവും ബലവും ഒക്കെ തരുന്നത്. ഞാൻ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, പാടാനറിയാത്ത, പ്രസംഗിക്കാനറിയാത്ത,
ഞാനെപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, പാടാനറിയാത്ത, പ്രസംഗിക്കാനറിയാത്ത, ചിരിക്കാനൊന്നും അറിയാത്ത, പെരുമാറാനറിയാത്ത, എടുത്തു പറയത്തക്ക വലിയ യോഗ്യതകളില്ലാത്ത എന്നെ എന്തിനാണ് വചനം പറയുവാൻ നിയോഗിച്ചത്?
ചിരിക്കാനൊന്നും അറിയാത്ത, പെരുമാറാനറിയാത്ത, യോഗ്യതകളില്ലാത്ത എന്തിനാണ് പറയുവാൻ നിയോഗിച്ചത്?
എന്താണ് അതിനൊരു കാരണം?
എന്താണ് എന്തെങ്കിലുമൊക്കെ വേണ്ടേ?
എന്താ? എന്തെങ്കിലുമൊക്കെ വേണ്ടേ? പാടാനറിയണം, പ്രസംഗിക്കാനറിയണം.
പാടാൻ അറിയണം.
ഇപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾ പലരും ചിന്തിക്കുന്ന കാണും, പുള്ളിക്ക് ഇച്ചിരിയൊക്കെ പ്രസംഗിക്കാൻ അറിയാമല്ലോ, ഇച്ചിരിയൊക്കെ പുള്ളിക്ക് അറിയാമല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെ പറയുന്നത്?
ഇപ്പോൾ ചിന്തിക്കുന്ന കാണും, അറിയാലോ, പറയുന്നത് ഒന്നുമില്ലാത്ത
ഇതൊന്നുമില്ലാത്ത ഒരു സമയവും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
പാടാനും പ്രസംഗിക്കാനും എഴുതാനും വായിക്കാനും ഒക്കെ കുറവനുഭവിച്ചിരുന്ന
പ്രസംഗിക്കാൻ, എഴുതാനും ഒക്കെ അനുഭവിച്ചിരുന്ന
ഒരാളുണ്ടായിരുന്നു.
ഒരാളുണ്ടായിരുന്നു.
ആ കഴിവുകളൊക്കെ, ആ കുറച്ചെങ്കിലുമൊക്കെ നന്മകൾ നിങ്ങൾ ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ടാകാം.
കഴിവുകളൊക്കെ, ഇപ്പോൾ മനസ്സിലാക്കുന്നുണ്ടാകും.
പക്ഷെ ഇതൊന്നും ഇല്ലാത്തൊരു കാലവും എനിക്കുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്, ദൈവം എന്തിനാ നിയോഗിച്ചത്?
ഉപയോഗിച്ചത് ദിവസവും വചനം വായിക്കുമായിരുന്നു.
പിന്നെ ദിവസവും ദൈവത്തിൻ്റെ വചനം ഞാൻ വായിക്കുമായിരുന്നു. എനിക്ക് ബോധ്യപ്പെട്ടൊരു കാര്യമാണ്, വചനം വിശ്വാസത്തോടെ വായിക്കുമ്പോൾ ദൈവം അവനിലേക്ക് ഇറങ്ങി വരും.
ഒരു കാര്യമാണ്, വിശ്വാസത്തോടെ വായിക്കുമ്പോൾ ദൈവം ഇറങ്ങി വരും.
അതവനെ മുൻനിരയിൽ ദൈവം എത്തിക്കാനിടവരും.
അതവനെ മുൻനിരയിൽ ദൈവം എത്തിക്കാനിട.
വചനത്തിലൂടെ ദൈവം എന്നിലേക്ക് ഇറങ്ങി വന്നോണ്ടാ എനിക്കിന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ കഴിയുന്നത്.
ഇറങ്ങി വന്നോണ്ടാണ് നിങ്ങളുടെ മുമ്പിൽ നിൽക്കാൻ കഴിയുന്നത്.
അല്ലെങ്കിൽ പാടാനറിയാത്ത, പ്രസംഗിക്കാനറിയാത്ത എനിക്കൊരിക്കലും നിങ്ങളുടെ മുന്നിൽ നിൽക്കാൻ ഭാഗ്യം ഉണ്ടാകത്തേയില്ലായിരുന്നു.
പാടാനറിയാത്ത, പ്രസംഗിക്കാനറിയാത്ത നിങ്ങളുടെ മുന്നിൽ ഇല്ലായിരുന്നു.
അതുകൊണ്ടാണ് പറഞ്ഞത്, ദൈവവചനത്തിലൂടെ ദൈവം തന്നെയാ നിൻ്റെ ഭവനത്തിലേക്ക്, ജീവിതത്തിലേക്ക് ആരായാലും ഇറങ്ങി വരുന്നത്.
അതുകൊണ്ടാ പറഞ്ഞത്, ദൈവവചനത്തിലൂടെ ദൈവം തന്നെ ഭവനത്തിലേക്ക്, ജീവിതത്തിലേക്ക് ആരായാലും ഇറങ്ങി വരുന്നു, ഇറങ്ങി വരുന്നുണ്ട്.
ദൈവം ഇറങ്ങി വരുന്നുണ്ട്. ദൈവ സാന്നിധ്യം ഇറങ്ങി വരുന്നൊരു സ്ഥലമാണിത്.
ഇറങ്ങി വരുന്ന സ്ഥലമാണ് ദിവസവും
ദിവസവും മുടങ്ങാതെ ദൈവത്തിൻ്റെ വചനം ഉറക്കെ പറയുന്നൊരു സ്ഥലമാണ്.
ഒരു സ്ഥലമാണ്.
ദൈവ സാന്നിധ്യം ഇറങ്ങി വരുന്നത് അനുഭവിക്കാൻ കഴിയുന്ന സ്ഥലമാണ്.
അനുഭവിക്കാൻ കഴിയുന്ന സ്ഥലമാണ്.
ആ സമയത്ത് അനുഭവിക്കുന്നൊരു ബലമുണ്ട്, പ്രത്യാശയുണ്ട്, സന്തോഷമുണ്ട്.
ബലമുണ്ട്, പ്രത്യാശയുണ്ട്, സന്തോഷമുണ്ട്.
അത് ദൈവ സാന്നിധ്യത്തിൻ്റെ ബഹിസ്ഫുരണങ്ങളാണ്.
സാന്നിധ്യത്തിന്റെ സ്ഫുരണങ്ങളാണ്.
നമുക്കിന്ന് പ്രതീക്ഷയോടെ ഈ വചനം ഒന്ന് കേൾക്കാം.
വചനം ഒന്ന് കേൾക്കാം.
സങ്കീർത്തനം 122-ാം അധ്യായം 6-7 വാക്യങ്ങളൊന്ന് വായിക്കാം.
സങ്കീർത്തനം അധ്യായം 6-7 വാക്യങ്ങൾ വായിക്കാം.
നമ്മളിന്ന് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കേണ്ട വിഷയമാണ് 6-7.
വിഷയം 6-7.
ജെറുസലേമിൻ്റെ സമാധാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
ജെറുസലേമിന്റെ സമാധാനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
ജെറുസലേമിൻ്റെ എന്നാണ് എഴുതിയിരിക്കുന്നത്.
എഴുതിയിരിക്കുന്നത് ഒരു വാക്ക് പ്രാർത്ഥിച്ചു പറയാം.
അവിടെ ഞാനൊരു വാക്ക് പ്രാർത്ഥിച്ച് പറയാം. നമ്മുടെ വീടിൻ്റെ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണ്ടേ?
വീടിന്റെ, വ്യക്തിപരമായ ജീവിതത്തിന്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം.
സമാധാനം അതല്ലേ നമുക്ക് ഏറ്റവും ആവശ്യമുള്ളത്.
സമാധാനം അതല്ലേ നമുക്ക് ആവശ്യമുള്ളത്.
ഒരു നേരം ഭക്ഷണം കഴിച്ചില്ലേലും എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോകും.
ഭക്ഷണം കഴിച്ചില്ലേലും എങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു.
സമാധാനമില്ലേലോ അതുപോലൊരു വിഷമവും വേദനയും നിരാശയും വേറെ ഒന്നുമില്ല.
സമാധാനമില്ലേലോ, വേദനയും നിരാശയും വേറെ ഒന്നുമില്ല.
സമാധാനം, ജെറുസലേമിൻ്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം.
സമാധാനം. സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിച്ചാൽ സമാധാനം ഉണ്ടാവുമോ?
സമാധാനം ഉണ്ടാവുമോ?
ഉണ്ടാകും.
ഉണ്ടാവും.
ദൈവവചനത്തിലൂടെ സമാധാനം ഉണ്ടാവുമോ?
സമാധാനം ഉണ്ടാവുമോ?
ആ വിഷയത്തിന് വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത്?
ആ വിഷയത്തിന് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്.
സമാധാനം ഉണ്ടാകും.
ഉണ്ടാകും.
കാരണം നമ്മുടെ ദൈവം സമാധാനത്തിൻ്റെ രാജാവാണ്, സമാധാന പ്രഭുവാണ്.
നമ്മുടെ ദൈവം രാജാവാണ്, സമാധാന പ്രഭുവാണ്.
ആ ദൈവവചനത്തിനകത്ത് ആ സമാധാനമുള്ള എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിനകത്ത് സമാധാനം ഉണ്ടാകണമേ, എൻ്റെ കുടുംബത്തിൽ സമാധാനമുണ്ടാകട്ടെ എന്ന് പറ.
ആ ദൈവവചനത്തിനകത്ത് സമാധാനമുള്ള വ്യക്തിപരമായ ജീവിതത്തിനകത്ത് സമാധാനം ഉണ്ടാകണം. കുടുംബത്തിൽ സമാധാനം ഉണ്ടാകട്ടെ.
കർത്താവ്, എൻ്റെ വീട്ടിനകത്ത് എന്നും വഴക്കാണ്, മിക്ക ദിവസവും പ്രയാസമാണ്, മിക്ക ദിവസവും പിണക്കാ, തമ്മിൽ തമ്മിലുള്ള മിണ്ടാട്ടമൊക്കെ കുറവാ.
കർത്താവേ, വഴക്കാണ്, പ്രയാസമാണ്, പിണക്ക, കുറവാ.
സമാധാനമുണ്ടാകട്ടെ.
സമാധാനം ഉണ്ടാകട്ടെ.
ആ വീടിനകത്ത് ദൈവീകമായൊരു സമാധാനം നിറയട്ടെ.
വീടിനകത്ത് സമാധാനം നിറയട്ടെ.
ഓരോ മുറികളിലും
മുറികളിലും
ആ വ്യക്തികളിലും സമാധാനം, സമാധാനം, ദൈവീകമായ സമാധാനം നിറയട്ടെ.
വ്യക്തികളിൽ സമാധാനം, സമാധാനം,
എന്നിട്ടോ പ്രാർത്ഥിക്കണം, നിന്നെ സ്നേഹിക്കുന്നവർക്ക് ഐശ്വര്യമുണ്ടാകട്ടെ.
എന്നിട്ടോ പ്രാർത്ഥിക്കണം. സ്നേഹിക്കുന്നവർക്ക് ഐശ്വര്യമുണ്ടാകട്ടെ.
അപ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്നവർക്കുണ്ടാകുന്നതാ ഐശ്വര്യം.
ദൈവത്തെ സ്നേഹിക്കുന്നവർക്കുണ്ടാകുന്നതാണ് ഐശ്വര്യം.
ദൈവവചനം സ്നേഹിക്കുന്നവർ, സ്വീകരിക്കുന്നവർക്ക് ഉണ്ടാകുന്ന നന്മയുടെ പേര് മറന്നു പോവല്ല്, ഐശ്വര്യം.
ദൈവവചനം സ്നേഹിക്കുന്നവർ, സ്വീകരിക്കുന്നവർക്ക് മറന്നുപോകല്ലേ ഐശ്വര്യം.
ആയിരക്കണക്കിന് സൂപ്പർ മാർക്കറ്റുകളും വലിയ ബിസിനസ് സ്ഥാപനങ്ങളുമുണ്ട്.
ആയിരക്കണക്കിന് സൂപ്പർ മാർക്കറ്റുകളും സ്ഥാപനങ്ങളുമുണ്ട്.
അവിടെ നിന്നൊന്നും മേടിക്കാൻ പറ്റത്തില്ല ഐശ്വര്യം.
മേടിക്കാൻ പറ്റത്തില്ല ഐശ്വര്യം.
അത് ദൈവം അറിഞ്ഞു നൽകുന്നവൻ്റെ ജീവിതത്തിലുള്ളൂ ഐശ്വര്യം.
ജീവിതത്തിലുള്ളൂ ഐശ്വര്യം.
ഐശ്വര്യമുള്ള വീട്, ഐശ്വര്യമുള്ളൊരു മനുഷ്യൻ, ഐശ്വര്യമുള്ളൊരു ശുശ്രൂഷ, ഐശ്വര്യമുള്ളൊരു സ്ഥലമാണ്.
ഐശ്വര്യമുള്ള വീട്,
ആ സ്ഥലത്തിൻ്റെ പ്രത്യേകത എന്താ?
പ്രത്യേകത അവിടെ വരുമ്പോൾ
അവിടെ വരുമ്പോൾ കഞ്ഞിയും പയറേ ഉള്ളേലും എന്തോ ഒരു സമാധാനമാണ്.
ഉള്ളതിൽ സമാധാനം.
അവിടെ വലിയ രുചിയുള്ള ഭക്ഷണമൊന്നും വിളമ്പുന്നില്ല, പക്ഷെ എന്തോ ഒരു പോസിറ്റീവ് എനർജിയാണ്.
പക്ഷേ
അത് ദൈവം കൊടുത്ത ഐശ്വര്യമാണ്.
ഐശ്വര്യമാണ്,
മനസ്സ് നിറയുന്നൊരു സന്തോഷമാണ്.
സന്തോഷമാണ്.
നിങ്ങളെ കാണുന്നവർക്കതുണ്ടാകട്ടെ, നിങ്ങളുടെ വീട്ടിൽ വരുന്നവർക്കതുണ്ടാകട്ടെ, നിങ്ങളുടെ ഭവനത്തിലതുണ്ടാകട്ടെ, നിങ്ങളുടെ സ്ഥാപനങ്ങളിൽ, ബിസിനസ്സിൽ, ജോലിയിൽ, പഠിത്തത്തിൽ എല്ലാം അതുണ്ടാകട്ടെ.
അതുണ്ടാകട്ടെ, അതുണ്ടാകട്ടെ, ഭവനത്തിലതുണ്ടാകട്ടെ, ജോലി,
എന്ത് ഐശ്വര്യം!
ഐശ്വര്യം.
മേടിച്ച് നമുക്ക് ഒട്ടിച്ചു വെക്കാനൊന്നും പറ്റത്തില്ലത്.
പറ്റത്തില്ല.
എത്ര അഭിനയിച്ചാലും അതുണ്ടെന്ന് നമുക്ക് കാണിക്കാനും പറ്റത്തില്ല.
എത്ര അഭിനയിച്ചാലും അതുണ്ടെന്ന് കാണിക്കാനും പറ്റത്തില്ല.
പക്ഷേ ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും ദൈവത്തോട് ബന്ധമുള്ളവരുടെയും ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാവും.
പക്ഷെ ദൈവത്തെ സ്നേഹിക്കുന്നവർക്കും ദൈവത്തോട് ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാവും.
നിൻ്റെ വീട്ടിൽ ഐശ്വര്യം ഉണ്ടാവും.
ഐശ്വര്യം ഉണ്ടാവും.
സമാധാനം വേണം, ഐശ്വര്യവും വേണം.
സമാധാനം വേണം, ഐശ്വര്യവും വേണം.
രണ്ട് വാക്കാ, സമാധാനം, ഐശ്വര്യം.
സമാധാനം, ഐശ്വര്യം.
പറ, എൻ്റെ ജീവിതത്തിൽ അതുണ്ടാകട്ടെ. സമാധാനവും ഐശ്വര്യവും ഉണ്ടാകട്ടെ.
സമാധാനം, ഐശ്വര്യവും ഉണ്ടാകും.
സമാധാനവും ഐശ്വര്യവും ഉണ്ടാകട്ടെ.
സമാധാനവും ഐശ്വര്യവും ഉണ്ടാകും.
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 അടുത്ത വാക്യമാണ് 7.
7.
നിന്റെ മതിലുകൾക്കുള്ളിൽ സമാധാനവും
സമാധാനവും
നിന്റെ ഗോപുരങ്ങൾക്കുള്ളിൽ സുരക്ഷിതത്വവും ഉണ്ടാകട്ടെ.
ഗോപുരങ്ങൾക്കുള്ളിൽ സുരക്ഷിതത്വവും ഉണ്ടാകട്ടെ.
വീടിൻ്റെ മതിലുകൾക്കുള്ളിൽ എന്തു വേണം?
എന്തു വേണം?
സമാധാനം.
സമാധാനം.
ഒരു മുറി മുഴുവൻ പൈസ അടുക്കി വച്ചിരിക്കുക, സമാധാനമില്ലേലോ ഒരു കാര്യമില്ല.
വെച്ചിരിക്കുക, സമാധാനമില്ലല്ലോ, ഒരു കാര്യമില്ല.
സഞ്ചരിക്കുന്നത് 1 കോടി രൂപയുടെ കാറില്ല, സമാധാനമില്ലേലോ കാര്യമില്ല.
സഞ്ചരിക്കുന്നത് കാറില്ല, സമാധാനമില്ലല്ലോ, കാര്യമില്ല.
അപ്പോൾ കാറിനേക്കാളും പണത്തേക്കാളും വലുതാണ് സമാധാനം.
അപ്പോ കാറിനേക്കാളും വലുതാണ് സമാധാനം.
അതുകൊണ്ടാണ് വചനം പറഞ്ഞത്, നിന്റെ മതിലുകൾക്കുള്ളിൽ ആ വീടിൻ്റെ അന്തരീക്ഷ സമാധാനം ഉണ്ടാകട്ടെ.
നിന്റെ ഉള്ളിൽ സമാധാനം,
പിന്നെയോ നിന്റെ ഗോപുരങ്ങൾക്കുള്ളിൽ, വീടിനകത്ത് ഓരോ മുറിയിലും സുരക്ഷിതത്വം.
ഓരോ മുറിയിലും സുരക്ഷിതത്വം.
സുരക്ഷിതത്വം എന്ന് പറഞ്ഞാൽ സംരക്ഷണം.
സംരക്ഷണം,
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ ദുർമരണത്തിൽ സംരക്ഷണം വേണം.
സംരക്ഷണം, അനർത്ഥങ്ങൾ മാറിപ്പോകണം.
അനർത്ഥങ്ങൾ മാറിപ്പോകണം. ദൈവം നൽകുന്ന സംരക്ഷണം വേണം.
സംരക്ഷണം വേണം.
യാത്രകളിൽ വേണം, ഓടിക്കുന്ന വാഹനത്തിൽ വേണം, ആകാശത്തിലൂടെ ആയാലും കരയിലൂടെ ആയാലും വെള്ളത്തിലൂടെ ആയാലും ദൈവത്തിൻ്റെ സംരക്ഷണം കൂടിയേ തീരൂ.
യാത്രകളിൽ വേണം, വാഹനത്തിൽ വേണം, സംരക്ഷണം കൂടിയേ തീരൂ.
ദൈവത്തിൻ്റെ സംരക്ഷണം. കുറച്ച് വാക്കുകൾ ഇന്ന് കേട്ടില്ലേ?
വാക്കുകൾ കേട്ടു.
സമാധാനം,
സമാധാനം,
പിന്നെയോ സ്വസ്ഥത, പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ സുരക്ഷിതത്വം, പിന്നെയോ
പിന്നെ സ്വസ്ഥത, സുരക്ഷിതത്വം, പിന്നെ
സംരക്ഷണം.
സംരക്ഷണം.
ഇങ്ങനെ കുറച്ച് വാക്കുകൾ കേട്ടു.
വാക്കുകൾ
ഇതെല്ലാം ഒന്ന് മനസ്സിൽ പ്രാർത്ഥനയോടെ കൊണ്ടുവന്ന്, കർത്താവേ, ഇനി വചനം കേട്ട ഞങ്ങൾക്ക് സംരക്ഷണം തരണമേ, സമാധാനം തരണമേ, ഞങ്ങളുടെ വീട് അനുഗ്രഹിക്കപ്പെടട്ടെ, ഞങ്ങളുടെ കുടുംബത്തിനകത്ത് സമാധാനമെന്ന ആ അനുഗ്രഹം വന്ന് നിറയട്ടെ.
കർത്താവ് ഞങ്ങൾക്ക് സംരക്ഷണം തരണമേ, സമാധാനം തരണമേ, വീട് അനുഗ്രഹിക്കപ്പെടട്ടെ, സമാധാനമെന്ന നിറയട്ടെ.
എന്തു പറഞ്ഞാലും അതേ ചുറ്റിപ്പറ്റി ഒരു വഴക്കങ്ങ് ആരംഭിച്ചു വരും, അത് മാറിപ്പോകട്ടെ.
അതേ ആരംഭിച്ചു വരും, മാറിപ്പോകട്ടെ.
വചനത്തിൻ്റെ അനുഗ്രഹം നിൻ്റെ മേൽ ഇന്ന് വന്ന് നിറയാൻ ഇടവരട്ടെ.
നിന്റെ ഇടവരട്ടെ.
എനിക്ക് പറയാൻ പറ്റും, വചനം വന്ന നാൾ മുതലാണ് സമാധാനം ഞാൻ അനുഭവിച്ചത്, സ്വസ്ഥത അനുഭവിച്ചതൊക്കെ.
മുതലാണ് അനുഭവിച്ചത്, അനുഭവിച്ചതൊക്കെ.
കർത്താവേ, അങ്ങയുടെ കരങ്ങളിൽ ഇപ്പോൾ ഏൽപ്പിച്ച് ഒരാളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, എൻ്റെ മേലെപ്പോഴും ദുഃഖമാണല്ലോ, എൻ്റെ മേലിങ്ങനെ ദുഃഖം വന്നുകൊണ്ടിരിക്കുവാണ്, ദുഃഖം മാത്രമാണല്ലോ എൻ്റെ ജീവിതത്തിൽ.
ഇപ്പോൾ ഒരാളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും, എൻ്റെ മേലെപ്പോഴും ദുഃഖമാണല്ലോ, മാത്രമാണല്ലോ ജീവിതത്തിൽ.
വചനം നിന്നെ സൗഖ്യമാക്കുന്നുണ്ട്.
വചനം സൗഖ്യമാക്കുന്നുണ്ട്.
ഇപ്പോൾ നിങ്ങൾ പറയുന്നുണ്ട്, പലരും എന്നോട് പിണങ്ങുവാണല്ലോ പെട്ടെന്ന്.
പറയുന്നു, പെട്ടെന്ന്
ദൈവം നിന്നെ അനുഗ്രഹിക്കുന്നുണ്ട്.
അനുഗ്രഹിക്കുന്നുണ്ട്.
വിശ്വാസത്തിൽ ഒത്തിരി ഞാൻ മുന്നിലായിരുന്നു, പക്ഷേ ഇപ്പോൾ ഒത്തിരി പുറകിലായി, എനിക്കങ്ങനെ പ്രാർത്ഥിക്കാനൊന്നും പറ്റുന്നില്ല.
വിശ്വാസം പക്ഷേ
ദൈവം നിന്നെ മുന്നിലെത്തിക്കും.
നിന്നെ മുന്നിലെത്തിക്കും.
ദൈവം നിന്നെ മുന്നിലെത്തിക്കും. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഇന്നത്തെ വചന ശുശ്രൂഷ, ആരാധന, നേർച്ച, നൊവേനകൾ, എല്ലാ അനുഗ്രഹം, ഒത്തിരി ശുശ്രൂഷകളുണ്ട് കേട്ടോ ഇവിടെ.
ആരാധന, നൊവേനകൾ, എല്ലാം കേട്ടോ. ഇവിടെ
കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് പ്രാർത്ഥിക്കുന്നത് അനുഗ്രഹമാ.
അനുഗ്രഹം,
പറയാൻ ഒരുപാട് ഒരുപാട് സാക്ഷ്യങ്ങളുണ്ട്.
സാക്ഷ്യങ്ങളുണ്ട്.
കഴിഞ്ഞ ആഴ്ചകളിൽ എണ്ണി നോക്കിയപ്പോൾ എഴുതി തന്ന സാക്ഷ്യങ്ങൾ തന്നെ 5000-ലധികമാണ്.
അധികമാണ്.
കഴിഞ്ഞ വെള്ളിയാഴ്ച സാക്ഷ്യം പറഞ്ഞത് 56 പേരിലധികമാണ്.
സാക്ഷ്യം അധികമാണ്.
കുറച്ച് പേരോട് പോയിരിക്കാൻ പറഞ്ഞു, സമയം തികയാത്തതുകൊണ്ട്.
കൊണ്ട്
ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. എല്ലാ മൂന്നാം വെള്ളിയാഴ്ചകളിൽ, എല്ലാ മാസത്തിൻ്റെയും മൂന്നാം വെള്ളിയാഴ്ച 7 ആശീർവാദത്തോടെയുള്ള ദിവ്യകാരുണ്യ പ്രദക്ഷിണം വെള്ളിയാഴ്ച 8:15 നടക്കും. നിയോഗത്തിൽ പേര് പറഞ്ഞവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു ശുശ്രൂഷ പുതിയതായി ആരംഭിക്കുന്നുമുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ വചനം നിങ്ങളെ തൊടട്ടെ. ഈ വചനത്തിലൂടെ ദൈവം നിങ്ങളിൽ ഇറങ്ങി വരട്ടെ. ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ സൗഖ്യം നിങ്ങളിൽ സംഭവിക്കട്ടെ. ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ സംരക്ഷണം എന്തെന്ന് നിങ്ങൾ അറിയട്ടെ. ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഗോപുരങ്ങൾക്കുള്ളിൽ, മതിലുകൾക്കുള്ളിൽ, വീടുകളിൽ ഉണ്ടാകട്ടെ. സമാധാനം, ദൈവത്തിൻ്റെ സമാധാനം. ഈ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ വചനത്തിനകത്തൊക്കെയും ഈ വാക്കുകളുണ്ട്, ഈ വാക്കുകളുണ്ട്. നിങ്ങളുടെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ കുടുംബത്തെ ദൈവം സംരക്ഷിക്കട്ടെ. ഈ കുടുംബത്തെ ദൈവം സൂക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ഐശ്വര്യവും ദൈവം നിനക്ക് തരട്ടെ. ഒന്നിനും ഒരു കുറവ് വരാത്ത വിധം ദൈവം നിന്നെ അത്ഭുതകരമായി നയിക്കട്ടെ.
നയിക്കട്ടെ.
യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സാധ്യമായ എല്ലാവർക്കും ഈ വചനം ഇപ്പോൾ തന്നെ അയച്ചു കൊടുക്കുക. ധാരാളം പേർ ചെയ്യുന്നുണ്ട്. നന്ദിയും സ്നേഹവും ബഹുമാനവും നിങ്ങളെ അറിയിക്കുന്നു. സുവിശേഷ വേലയിൽ പങ്കാളികളാണ് നിങ്ങൾ. നാളെ കാണുന്നതുവരെ ഉള്ളം കയ്യിൽ ദൈവം നമ്മെ കരുതട്ടെ. ആമേൻ.